മിസ്റ്റർ അൽഷയമാർ ചിലവർക്ക് ഞാൻ ആകാം ചിലവർക്ക് ഞാൻ നല്ലവനാകാം വിളക്കോനാകാം ആരോ ഒരാൾ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായി എന്തടി എൻ്റെ പിരാൻ താൻ നീ എങ്ങനെയെല്ലാം ജീവിച്ച മനുഷ്യനാ ഇപ്പൊ എന്താ ഇങ്ങനെ ഞാൻ ചിന്തിച്ച് കാരണം എന്റെ ശരീരത്തിൽ നിന്ന് മണ്ണ് മണക്കാൻ തുടങ്ങിയിട്ടുണ്ട് മണ്ണ് മണക്കാൻ തുടങ്ങിയിട്ടുണ്ട് പരം വിരി ചുമ്മായിട്ട് ചുങ്കല് നടക്കുന്ന ശുചാത്ത് നാമുക്കുണ്ട് നാട്ടിലേ കഥ എന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറന്നാ ഭയങ്കര വീട്ടിലേ എന്റെ കൂട്ടുകാരിൽ ഒരുപാട് ഇസ്ലാമലിക്ക് പറഞ്ഞു പോയി കേട്ടാ ഒരുപാട് മണ്ണിരുന്ന് ഇപ്പൊ അടുത്ത ഇൻഷാവ നമ്മളങ്ങോട്ടേക്ക് തന്നെയാണ് കാരണം മണ്ണിന്റെ മണം വരാൻ തുടങ്ങി ഞാൻ ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു മരുന്ന് പറഞ്ഞു തരാം ഈ രണ്ടാണെങ്കിൽ വിചാരിച്ചോളൂ അതൊരു മൊഞ്ച അതായത് രാത്രി നല്ല കടുപ്പത്തിലുള്ള കട്ടൻ കാപ്പി ആക്കുക നമ്മൾ നാടൻ കാപ്പിപ്പൊടിയില്ലേ അതിലും എന്നിട്ട് പഞ്ചസാര കണ്ട രണ്ട് സ്പൂണ് ഒലിവ് ഓയിൽ അങ്ങ് ഒഴിച്ചിട്ട് കുടിക്കുക എൻ്റെ മോനെ എല്ലാ രോഗവും പോയി എന്ത് രോഗം പോയി നമുക്ക് ഈ ശോചന ക്ലിയറായി കഴിഞ്ഞാലുണ്ടല്ലോ ഗ്യാസ്ട്രബിള് നടുവേദന തലവേദന നെഞ്ഞുവേദന ഇങ്ങനെ പറയപ്പെടുന്ന എല്ലാ രോഗവും അങ്ങ് പോയി കിട്ടും ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട സമയതാണെന്നറിയാവുക ഷെറു വരുമ്പോൾ സന്തോഷിക്കണം ഈ ഷെർറ് വരുമ്പോൾ സന്തോഷിക്കണമെങ്കിൽ ഇല്ലേ നല്ലൊരു ഈമാന്റെ കട്ടി വേണം കേട്ട അതെല്ലാവർക്കും പറ്റുന്നൊരു സംഗതി ഒന്നല്ല ഈ ഷെർറ് വരുന്ന സമയത്ത് സന്തോഷിക്കുകയാണ് വരുന്നത് ഈ ഷെർറ് വരുന്ന സമയത്ത് സന്തോഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലഹമദില്ല അലഹമദില്ല എന്ന് പറയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈറ് നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെന്റ് ഹൈറ് വരും എന്തായാലും വരും ശ്രദ്ധിച്ചിട്ടുണ്ട് ഒരു അയിമ്പത്ത് അറുപത് വയസ്സിലുള്ള എഴുപത് വയസ്സിലുള്ള ഒരു മനുഷ്യന്മാർ അവര് സന്തോഷത്തിലാണ് കാരണം പലത്തും അവരതിജീവിച്ച് അതിജീവിച്ച് പിന്നെ ഒരു ഒരു സ്വസ്ഥ ജീവിതമുണ്ട് മനസ്സിലായില്ലേ അപ്പോൾ ഷെർറ് വരുന്ന സമയത്ത് നമുക്ക് സന്തോഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ യാ വല്ലാത്തൊരു മുൻജാണ് കേട്ട കാരണം ഹയർ വരുന്ന സമയത്ത് നമ്മൾ പൊട്ടിച്ചിരിക്കൂല ഷെറോ ഓർമ്മയിൽ ഉണ്ടാവും കണ്ട്രോളിൽ പോകും നമ്മൾ മനസ്സിലായ ഞാനിങ്ങനെ യൂട്യൂബിലും ചെയ്യുന്നത് നിങ്ങളെ വയസ് കിട്ടാൻ വേണ്ടിയിട്ടും നല്ല കേട്ടാ ഒരു ടൈം പാസ് എന്തെങ്കിലും പഠിച്ചതല്ലിങ്ങനെ പറയുമ്പോ ചില ആൾക്കാമന് എല്ലാം എഴുതു അതായത് ഹിഭാന്താടവ് ആ അങ്ങനെ രസത്തിൽ എഴുതി ഞാൻ ഞാന് ഇപ്പടുത്ത് ബുറേമിന്ന് പറഞ്ഞ സ്ഥലത്ത് ഒമാലിൽ ബുറൈമയിൽ കുറച്ച് ദിവസം കൊല്ലത്തോടുണ്ടായി അവിടുത്തെ ഒരു സുബിഹ പറ്റി ഞാൻ പറഞ്ഞുതരാം ഒരു നാലര മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് എന്നിട്ട് പള്ളിയിലേക്ക് പോകുമ്പോഴേക്ക് യാ അഞ്ചാർ ഷെഫ് അറബികളിലും അഫ്ഗാനികളിലും പാകിസ്ഥാനികളിലും ഉണ്ടാവും അഞ്ചാറ് ഷെഫ് എല്ലാവരും സുന്നത്ത് നിസ്കരിച്ചിട്ട് ഓതി എന്നിട്ടുണ്ട് ഒരു സുബിഹ നിസ്കാരം സുബാന ഒരു ബംഗ്ലാദേശിയായിരുന്ന എന്തോ ഒരു കിറായത്താണെന്നറിയാവുക മാഷഅല്ലാ ദീർഘായ കിട്ടാ മനുഷ്യനെക്ക് റുക്കുവിൽ പതിമൂന്ന് പ്രാവശ്യം ധിക്രു ചൊല്ലും സുജൂതില് പതിമൂന്ന് പ്രാവശ്യം ധിക്രു ചൊല്ലും വലിയ സൂറത്ത് ഓതും അങ്ങനെ ആ സുബിഹ നിസ്കാരം കഴിഞ്ഞിട്ടുണ്ടല്ലോ ആ ഇറങ്ങി വന്ന് ഷോപ്പെല്ലാം തുറന്നിട്ട് എന്തോ ഒരു മൊഞ്ചാന്നറിയാവുക അല്ലാതെ എല്ലാതരീ കാട്ടിക്കൂട്ടിൽ നിസ്കാരമല്ല പതിമൂന്ന് പ്രാവശ്യം റുക്കോയില് സുജൂദ് റുക്കോയില് ധിക്രി ചെല്യ സുജൂദിലും പതിമൂന്ന് പ്രാവശ്യം ധിക്രി ചെല്ലുന്നു എന്നിട്ട് യാ ദ്വാരന്ന് നല്ല ഊതിന്റെ മണത്തിന് ഏസിൽ ഇങ്ങനെ നിസ്കരിച്ചിട്ട് ഒരു സ്വീക അനുഭൂതിയാണ് കേട്ടാ മാഷാവ് മാഷാവ പഠിച്ചൊരു ഞമ്മളെല്ലാം അങ്ങനെ ആക്കി തരട്ടെ ഒരു കൊല്ലത്തോളം ആ നാട്ടിലുണ്ടായി വല്ലാത്തൊരു മുഞ്ചായിട്ടാണ് വല്ലാത്തൊരു മുഞ്ചാ സൂര്യനംസ്കാരം വലിയ വലിയ സുഹൃത്താണ് ഓതുക ഓക്കെ അസ്സാം വിളിക്കും ബോറടിപ്പിക്കുന്നില്ല